2013 ഡീസൽ എർട്ടിഗയാണിത്. ഇതിന് complaint എന്തെന്ന് വെച്ചാൽ വണ്ടി pulling തീരെ ഇല്ല കേട്ടോ, മൈലേജും ഭയങ്കര ഷോർട്ട്. ഇതാണ് complaint. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ ഓടിക്കുന്ന സമയത്ത് pulling ഇല്ല, അതായത് RPM കയറുന്നതിനനുസരിച്ചുള്ളൊരു മൂവ്മെൻറ്റ് വണ്ടിക്കില്ല. അപ്പോൾ complaint ഉണ്ട് നമ്മൾക്ക് നിലവിൽ. ഇനി നമ്മൾക്കിത് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്ത സമയത്ത് അതിൽ കോഡുകളൊന്നുമില്ല കേട്ടോ, കറണ്ടിലോ ഹിസ്റ്ററിയിലോ കോഡുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾക്കിനി അടുത്ത ഇത് ചെക്ക് ചെയ്യാനുള്ളത് ബൂസ്റ്റർ പ്രഷറാണ്. അപ്പോൾ ബൂസ്റ്റർ പ്രഷർ ചെക്ക് ചെയ്യുന്ന സമയത്ത് 2500 3000 RPM വരുമ്പോൾ ഒരു 130 kPa booster pressure വരണം. അപ്പോൾ നമ്മൾ RPM കൊടുക്കുന്ന സമയത്ത് ഈ ബൂസ്റ്റർ പ്രഷർ വരുന്നില്ല. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾക്ക് ചെക്ക് ചെയ്യണം. ഇൻടേക്ക് എയർ ഹോസ് ഏതൊക്കെയോ ലീക്കാണ് സംഭവം. അതുകൊണ്ടാണ് എഞ്ചിനിലേക്ക് പോകുന്ന എയർ എവിടെയോ ലീക്കാവുന്നത് കൊണ്ടാണ് ഈ complaint വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻ്റർ കൂളർ വൃത്തിയായിട്ടൊന്ന് ചെക്ക് ചെയ്യുക, അതിലേക്ക് പോകുന്ന ഹോസുകൾ ചെക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ ബ്രീതർ ഹോസ്, ചെറിയ ചെറിയ ഹോസുകളുണ്ട്, അതാ ഈ കാണുന്ന ഹോസുകളാണ്. ഈ ഹോസുകളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത ശേഷം അതൊന്ന് കൺഫേം ചെയ്യണം ലീക്കില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് നമ്മൾക്ക് ഈ ഒരു ചെറിയൊരു ഹോസാണ് കേട്ടോ ഇതിന് പണി കിട്ടിയത്. നമ്മൾക്ക് കണ്ടോ, വാക്വം ഹോസാണത്. അതായത് വാക്വം പമ്പിൽ വരുന്നൊരു ചെറിയൊരു ഹോസാണ്. ഇത് ബൾജായിരിക്കുകയാണ് കേട്ടോ, അതാണ് complaint. അപ്പം നമ്മളത് മാറ്റി പിടിപ്പിച്ചു. ഇതാ ഇത് കാണുന്നതാണ് വാക്വം ഹോസ്. ഒരു 13 രൂപേൻ്റെ കേസാട്ടോ ഇത്. 13 രൂപേൻ്റെ കേസിലാണ് ഈ complaint മുഴുവൻ വന്നിരിക്കുന്നത്. മാറ്റി പിടിപ്പിച്ചു. ഇനി നമ്മൾക്ക് വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്കിതിൻ്റെ ബൂസ്റ്റർ പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാം. ഏകദേശം ഒരു 2000 2500 RPM വരുമ്പോൾ എത്ര ബൂസ്റ്റർ പ്രഷർ വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ 1000 1500 2500 ഉണ്ടോ, 2500 3000 RPM വരുന്ന സമയത്ത് 40-ൻ്റെ മേലെ വരുന്നുണ്ട് ബൂസ്റ്റർ പ്രഷർ കണ്ടോ. അപ്പോൾ complaint ready ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വണ്ടി ഒന്ന് ഓട്ടിച്ച് നോക്കാം. അപ്പോൾ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തെടുക്കുമ്പോൾ തന്നെ വണ്ടി നന്നായി കുതിക്കുന്നുണ്ട്. അപ്പോൾ complaint പോയി. അപ്പോൾ ചെറിയൊരു ഓസാണ് ഇതിന് വലിയൊരു complaint വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടി pulling തീരെ ഉണ്ടാവില്ല, മൈലേജ് ഷോർട്ട്. ഒരു 3-4 പേരെയൊക്കെ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി തീരെ pulling ഉണ്ടാവില്ല. വല്ല ഹില്ലൊക്കെ കയറുന്ന സമയത്ത് വണ്ടി അവിടെ നിൽക്കും, വണ്ടി ഓടില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ complaint. അപ്പോൾ വെഹിക്കിൾ ഇപ്പോൾ എന്തായാലും റെഡി ആയിട്ടുണ്ട്.
ഞങ്ങളുടെ വാഹനത്തിന് ഇതേപോലെ വല്ല complaint ഉണ്ടെങ്കിൽ നല്ലപോലെ അറിയാവുന്ന നല്ല മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്ത് നേരാക്കാം കേട്ടോ. ഇല്ലെങ്കിൽ അവർ പല സാധനങ്ങളൊക്കെ മാറ്റി ചിലവ് നമ്മൾക്ക് ഒരുപാടാക്കും. ഇപ്പോൾ ടർബോ ചാർജ് അടക്കം complaint വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു complaint വരാൻ സാധ്യതയുണ്ട്. വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.